അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
Shani, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൃത്യമായി തന്നെ രാഷ്ട്രീയ ബോധത്തോടു കൂടി അതിന്റെ സംഘടനാ സംവിധാനത്തെ മെച്ചപ്പെടുത്തി മുന്നോട്ട് പോവുകയാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
പണ്ടത്തെ കോൺഗ്രസിനെ കൈകാര്യം ചെയ്തതുപോലെ ഇന്നത്തെ ഇനി വരാൻ പോകുന്ന കോൺഗ്രസിനെ കൈകാര്യം ചെയ്ത് കളയാമെന്ന് ഒരാളും വിചാരിക്കണ്ട.
എന്താ ആ പ്രതീക്ഷയും തകർന്നു.
ഇവിടെ പിന്നെ പ്രിയപ്പെട്ട സഹോദരി lathika subhash എനിക്ക് വളരെ സ്നേഹമുള്ളൊരു സഹോദരിയാണ്. എനിക്ക് അവരോട് രാഷ്ട്രീയപരമായിട്ട് ഇങ്ങനെ വിയോജിപ്പ് പറയുന്നതിൽ പോലും എനിക്ക് പ്രയാസമുള്ളൊരു സഹോദരിയാണ്.
എന്റെ ആകെ നാരി ആകെ നാറും.
പക്ഷെ ഞാനൊരു കാര്യം ചേച്ചിയോട് ചോദിക്കട്ടെ ചേച്ചി, നിങ്ങൾ പറഞ്ഞല്ലോ ജനാധിപത്യത്തിന്റെ മകുടോദാഹരണം അല്ലാത്തതിനാൽ കോൺഗ്രസ് വിട്ടുപോയി. നിങ്ങൾ ചേക്കേറിയ NCPക്ക് ഒരു സംസ്ഥാന പ്രസിഡന്റായിരുന്നു TP Peethambaran. TP Peethambaran മാസ്റ്ററെ ഏത് തലത്തിലൊക്കെ ജനാധിപത്യപരമായി ചർച്ച ചെയ്തിട്ടാണ് മാറ്റിയിട്ടാണ് ഇന്നലെ കോൺഗ്രസിൽ നിന്ന് വിട്ടുവന്ന PC Chacko സംസ്ഥാന അധ്യക്ഷനായത്. അപ്പൊ ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞ് NCPയിലോട്ട് ചാക്കേറുമ്പോ അതിലെവിടെയാണ് ജനാധിപത്യം എന്ന് ആദ്യം ഒന്ന് പഠിക്കണം.
shafeer, ഞാനങ്ങനെ പറഞ്ഞില്ല.
രണ്ട് ചേച്ചി മനസ്സിലാക്കേണ്ടത്, ചേച്ചിക്ക് ഒന്നുമില്ലെങ്കിലും ജില്ലാ പഞ്ചായത്ത് പറയട്ടെ, ഞാൻ പറയട്ടെ ചേച്ചി, ഞാൻ പറയട്ടെ,
ജനാധിപത്യത്തിന്റെ മകുടോദാഹരണമല്ല കോൺഗ്രസ്, ഞാൻ പറഞ്ഞില്ല.
ഞാൻ പറയട്ടെന്നേ,
ഭാവി ചെല്ലിനോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാൻ.
ഞാൻ പറയട്ടെ ചേച്ചി, ചേച്ചി ഒരു കാര്യം മനസ്സിലാക്കിയോ? ചേച്ചി മനസ്സിലാക്കേണ്ട, ചേച്ചി ഈ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം കിട്ടിയവരാണ്.
പറയൂ
എല്ലാം ഇയാൾക്കറിയാം, ശരിയല്ലേടോ?
അതെ അതെ, ശരിയാണ്.
സംസ്ഥാന മഹിളാ കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം കിട്ടിയ ആളാണ്. തോൽക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ പോലും മലമ്പുഴയിൽ സീറ്റ് കിട്ടിയ ആളാണ്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
നിങ്ങൾക്ക് ഒരു പ്രാവശ്യം കൂടി സീറ്റ് കിട്ടണമെന്ന് പിന്നെ അതിയായ ആഗ്രഹമുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്കറിയാം, നേരിട്ടറിയാം. പക്ഷെ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, ഒരു പ്രാവശ്യം സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഇപ്പൊ ഇരിക്കുന്ന പാർട്ടി ഓഫീസ്, NCPയുടെ പാർട്ടി ഓഫീസിൽ പോയി ചേച്ചി തലമുട്ടയടിക്കോ?
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
CPM ഏതെങ്കിലും ഒരു വനിതാ പ്രവർത്തക അല്ലെങ്കിൽ NCPയുടെ വനിതാ പ്രവർത്തക തങ്ങളെ ഏതെങ്കിലും ഒരു ബോർഡിൽ പിന്നെ വെക്കാമെന്ന് പറഞ്ഞിട്ട് വെച്ചില്ല എങ്കിൽ പോയി തല മൊട്ടയടിച്ചിട്ട് ആ പാർട്ടി പിന്നെ നിർത്താൻ പറ്റുമോ?
വലിയ നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊഴിൽ രുചിയാ.
നിങ്ങൾ ചെയ്ത് ശരിയാണോ? നിങ്ങളെ കരളിന്റെ കഷ്ണമായി കൊണ്ടു നടന്നൊരു പാർട്ടി അവരുടെ സീറ്റ് പരിഗണിച്ചപ്പോ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, ഞാൻ പറയട്ടെ ചേച്ചി, ഞാൻ പറയട്ടെ,
ഷഫീറെ, ഷഫീറെ,
അഭിമാനം വേണം, അഭിമാനം. ഇതറിഞ്ഞപ്പോ തുടങ്ങിയ കൈത്തരപ്പാ എനിക്ക്.
നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഏറ്റുമാനൂർ സീറ്റ്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുകയും നിങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത ഏറ്റുമാനൂർ സീറ്റ്,
എന്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥയാണ് ഇവർ ചോദ്യം ചെയ്തിരിക്കുന്നത്. ഗ്യാസ് എന്ന് വെച്ച ഒരു സിലിണ്ടർ പോലെയാണ് ഇപ്പൊ എന്റെ മനസ്സ്.
ആ ഏറ്റുമാനൂർ സീറ്റ് നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി കോൺഗ്രസ് പാർട്ടിക്കകത്തുനിന്നും ശക്തമായ സമ്മർദ്ദം കേരള കോൺഗ്രസുമായിട്ടുണ്ടായി. പക്ഷെ നെഗോസിയേഷൻ നടത്തിയപ്പോ അവരുടെ സിറ്റിംഗ് സീറ്റുകൾ അവർക്ക് വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചതിന്റെ ഫലമായി ഏറ്റുമാനൂർ സീറ്റ് എടുത്ത് കേരള കോൺഗ്രസ് ജോസഫിന് കൊടുക്കേണ്ടി വന്നു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സീറ്റ് കിട്ടൂലേ?
പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിച്ചോക്ക്, 5 കൊല്ലക്കാലം ഈ പാർട്ടിയുടെ ചെലവിൽ നിങ്ങൾക്കറിയോ, ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് ചുവന്ന ബോർഡ് വെച്ച കാർ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കിടന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയോ?
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം.
അതെ, കാര്യമുണ്ട്, കാര്യമുണ്ട്. അത്
രണ്ടര.
നിങ്ങളുടെ പ്രിയങ്കരനായ ഭർത്താവ്, വന്ദ്യനായ നിങ്ങളുടെ ഭർത്താവിന് ഈ പാർട്ടി കൈപ്പത്തി ചിഹ്നത്തിൽ സീറ്റ് കൊടുത്തിട്ടുണ്ട്.
രണ്ടര വർഷം.
ആവട്ടെ, ഒരു ദിവസമാവട്ടെ ചേച്ചി, ഒരു പഞ്ചായത്ത് മെമ്പറാവാൻ പറ്റാത്ത ഒരു പതിനായിരങ്ങൾ ഈ പാർട്ടിയിലുണ്ടറിയോ?
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
ഈ പാർട്ടി കൊണ്ട് ജീവിതത്തിൽ രക്തസാക്ഷിയാവരുണ്ട് ഈ പാർട്ടിയിൽ. കോൺഗ്രസ് പാർട്ടിയുടെ കൊടി പിടിച്ചത് കൊണ്ട് തല വെട്ടിയെടുക്കപ്പെട്ട ഷുഹൈബുണ്ട്.
നാട്ടുകാരുടെ ഭാഗ്യദോഷം അല്ലാതെ എന്ത് പറയാനാ, അല്ലേ സാറേ?
ഷുഹൈബിന്റെ പിതാവ് മുഹമ്മദ് ഉണ്ട്. ഈ പാർട്ടി ഒന്നും കൊടുത്തിട്ടില്ല. ഈ പാർട്ടിയുടെ കൊടി പിടിച്ചതിന് വെട്ടി അറുക്കപ്പെട്ട കൃപേഷിന്റെ അച്ഛൻ
ഞാൻ അവിടെയൊക്കെ പോയിട്ടുള്ളതാ.
അത് ശരി.
ശരത്ലാലിന്റെ സഹോദരിയും ശരത്ലാലിന്റെ പിതാവും ഈ ചർച്ച കാണുന്നുണ്ടാവും. നിങ്ങൾ ആലോചിക്കണം. ഈ പാർട്ടിയുടെ കൊടി പിടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയട്ടെ ചേച്ചി, ഈ പാർട്ടിയുടെ കൊടി പിടിച്ചു എന്നൊരൊറ്റ കാരണത്താൽ കൈകാലുകൾ വെട്ടിയെടുക്കപ്പെട്ടവർ, വിധവകളാക്കപ്പെട്ടവർ,
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
എന്തൊരു കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
പിതാക്കന്മാരെ നഷ്ടപ്പെട്ടു പോയവർ, കാലിന്റെ താഴെ വെച്ച് അടിച്ചൊടിക്കപ്പെട്ടവർ, നിരങ്ങി നടക്കുന്നവർ, മുറിച്ചു മാറ്റപ്പെട്ടവർ, കേസും തിണ്ണയുമായി നടക്കുന്നവർ, കള്ളക്കേസിൽ കാരാഗൃഹത്തിലടച്ചിട്ടവർ, പതിനായിരക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്.
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി.
അവിടെ കണ്ടു നിന്ന് വരുന്നത് കണ്ണീരല്ല, ചോരയാണ്. നിങ്ങൾക്ക് 2.5 കൊല്ലമെങ്കിലും സ്റ്റേറ്റുകാർ നിങ്ങളുടെ വീടിന്റെ മുറ്റത്ത് കിടന്നിട്ടുണ്ട്.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
നിങ്ങളുടെ വന്ദ്യനായ ഭർത്താവിന് നിയമസഭയിൽ സീറ്റ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കിട്ടണമായിരുന്നു എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങൾ ചെയ്തതൊരു പാർട്ടി തെരഞ്ഞെടുപ്പിന് യുദ്ധത്തിന് പോകുമ്പോ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് നേർക്ക് നേർ യുദ്ധത്തിന് പോകുമ്പോ, ഞങ്ങളുടെ രക്തസാക്ഷികളുടെ രക്തമൊഴുകിയ മണ്ണിൽ ഞങ്ങളുടെ പാർട്ടിയുടെ 80-90-ൽ പരം നേതാക്കന്മാർ യുദ്ധരംഗത്തേക്ക് ഇറങ്ങുമ്പോ ഒരു പാർട്ടിയുടെ ഓഫീസിന്റെ മുമ്പിൽ പോയി നിന്ന് വളരെ മോശമായി തലമൊട്ടയടിച്ചുകൊണ്ടൊരു പാർട്ടിയെ കരിവാരി തേച്ചാൽ നിങ്ങൾക്ക് ഈ പാർട്ടി നിൽക്കാൻ പറ്റും?
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഇപ്പൊ തോന്നിയിട്ടുണ്ട് ഫലം.
ഈ പാർട്ടി നിങ്ങൾ ഉണ്ടാക്കിയതല്ല. ഈ പാർട്ടി BRM ഷമീറിന്റെ പാർട്ടിയല്ല.
അവിടെ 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 തീർന്നിട്ടില്ല, ബാക്കി വന്നിട്ട് തരുന്നുണ്ട്.
ഈ പാർട്ടി പതിനായിരക്കണക്കിന് വരുന്ന ഒന്നും ഒന്നും ആവാതെ പോയ ആളുകളുടെ പാർട്ടിയാണ്. നിങ്ങൾ അത് മനസ്സിലാക്കിക്കോ. ഒന്ന്,
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
ഇവരൊക്കെ സ്റ്റേറ്റ് കാറി പോയപ്പോ തിരുവനന്തപുരത്ത് ഇവരെ നേതാവാക്കാൻ വേണ്ടി തിരുവനന്തപുരത്ത് സെക്രട്ടറിയുടെ മുമ്പിൽ കിടന്ന് അടികൊണ്ടവർ,
ഇവന്റെ ഒരു കാര്യം നീഞ്ഞു വന്നേ. ദൈവത്തെ ഓർത്ത് ചതിക്കരുത്.
കേസിൽ പ്രതിയാക്കപ്പെട്ടവർ, ഞങ്ങളുടെ സഹോദരങ്ങൾ നൂറുകണക്കിന് ആളുകൾ ഈ ചർച്ചയ്ക്ക് പുറത്തുണ്ട്, ഈ പ്ലാറ്റ്ഫോറത്തിന്റെ പുറത്തുണ്ട്. മറന്നു പോകേണ്ടതില്ല. നിങ്ങൾക്കും കിട്ടാനുള്ളത് കിട്ടിയിട്ടുണ്ട് ഈ പാർട്ടിയിൽ. നിങ്ങൾ ഈ പാർട്ടിയൊന്നും കുറ്റപ്പെടുത്താനൊന്നും ആയിട്ടില്ല. ഈ പാർട്ടി സീറ്റ് കിട്ടും, ഈ പാർട്ടി സീറ്റ് കിട്ടാതിരിക്കും. അതിനുവേണ്ടി തലമൊട്ടയടിച്ച് പാർട്ടി അവഹേളിക്കല്ല ചെയ്യേണ്ടത്.
അതെ, ഭയങ്കര മോശമായി.
നിങ്ങൾ കാണിച്ചത് വളരെ മോശത്തരം.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ഈ ചർച്ച തീരുന്നിടം വരെ ഒരു 50 പ്രാവശ്യം കൂടെ നിങ്ങൾ തല മുട്ടയടിച്ചു മുട്ടയടിച്ചു മുണ്ടനെന്ന് പോലും പറയാതെ അങ്ങനെ പറഞ്ഞു, ഒരു കുഴപ്പവുമില്ല.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഞാൻ തൊളിക്കോട് വരുമ്പോൾ shafeer അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ DCCയുടെ ഒരു ഭാരവാഹിത്വം പോലും കിട്ടാത്തതിൽ ഇടപെട്ടയാളാണ് ഞാൻ.
അതെന്തിനാടാ?
പുതിയ പാരയായിരിക്കും.
കറക്റ്റടാ.
അങ്ങനെ കേരളത്തിലെ ഓരോ, അതുപോലെ തന്നെ
ഞാൻ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയിട്ടില്ല.
നീ നോക്കിക്കോളാ, ഇനി ഒരു നിമിഷം ഞാനിവിടെ നിൽക്കത്തില്ല.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി. ഓക്കെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.